സഹകരണ മേഖലയെ കളങ്കമേൽപ്പിക്കാൻ MILMA യും. MILMA എറണാകുളം മേഖലാ ഡയറിയിൽ വൻ അഴിമതിയും ക്രമക്കേടും. 2023-24 വർഷത്തെ സഹകരണ ഓഡിറ്റ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടും അഴിമതിയും കണ്ടെത്തിയത്. നടപടിക്രമം പാലിക്കാതെ ചാലക്കുടി ചില്ലിംഗ് പ്ലാന്റിലുള്ള യന്ത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ആക്രിക്ക് വിറ്റതും മാനദണ്ഡം പാലിക്കാതെ നിർമ്മിച്ച കേക്കുകൾ കേടുവന്നത് വിപണിയിൽ നിന്നും പിൻവലിച്ചതിനെ തുടർന്ന് 39 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതുമുൾപ്പെടെ നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. കോൺഗ്രസ് നേതാവ് എം ടി ജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കു കീഴിൽ പ്രവർത്തിക്കുന്ന MILMA എറണാകുളം മേഖലാ ഡയറിയിലാണ് ക്രമക്കേടുകളുടെ നീണ്ട പട്ടിക. നടപടിക്രമം പാലിക്കാതെ ബേക്കറി യൂണിറ്റ് ഓർഡർ നൽകിയത് വഴി 39.07 ലക്ഷം രൂപയുടെ കേക്കുകളാണ് വിപണിയിൽ നിന്നും പിൻവലിക്കേണ്ടി വന്നത്. ഇങ്ങനെ MILMA യുടെ സൽപ്പേര് മോശമാക്കിയത് പരിഹരിക്കാനാകാത്ത നഷ്ടമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ചില്ലിംഗ് യൂണിറ്റിലെ അസ്ഥി വസ്തുക്കളും മറ്റ് ആക്രി ഉൽപ്പന്നങ്ങളും വിറ്റത്. 2023 ഒക്ടോബർ 23 മഹാനവമിയുടെ പൊതു അവധി ദിനത്തിലായിരുന്നു വിൽപ്പന. പ്ലാന്റിന്റെ IBT കോയിലുകൾ, അറ്റ്മോസ്ഫിയറിക് കണ്ടൻസിന്റെ 10 GI കോയിലുകൾ ഒഴികെ ബാക്കി ഭാഗങ്ങളെല്ലാം വിറ്റതായി കണ്ടെത്തി. ചെയർമാന്റെ അടുത്തയാൾ വഴിയാണ് അനധികൃത ആക്രി കച്ചവടം നടത്തി MILMA യ്ക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയതെന്നും പറയുന്നു. എറണാകുളം ഡയറിയിലെ താൽക്കാലിക ജീവനക്കാരുടെ PF അടച്ചതിലെ തിരിമറിയും നെയ്യ്, butter, peda, ice cream, paneer, Milma plus എന്നിവയുടെ വിൽപ്പനയും കുത്തനെ ഇടിഞ്ഞതും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. MILMA പാർലറുകൾ, റിഫ്രഷ്, വെജ് എന്നിവിടങ്ങളിൽ ബില്ലിംഗ് സംവിധാനം ഇല്ലെന്നും കണ്ടെത്തി. ബില്ലിംഗ് ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വൻ ക്രമക്കേടുകളുടെയും അഴിമതിയുടെയും അടിസ്ഥാനത്തിൽ സർക്കാരിന് പ്രത്യേക റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഓഡിറ്റ് വിഭാഗം അധികൃതർ.